ഈസ്റ്റർ ആഘോഷത്തിന് ഒഴിവാക്കാൻ പറ്റാത്ത ബീഫും കോഴിയും പന്നിയും മീനുമെല്ലാം വാങ്ങാൻ മാർക്കറ്റിൽ വൻ തിരക്കാണ് ഇത്തവണ അനുഭവപ്പെട്ടത്. ഉയരുന്ന മത്സ്യമാംസ വില വലിയ ആഘാതം തന്നെയാണെങ്കിലും ഈസ്റ്റർ തലേന്ന് തന്നെ വിപണി സജീവമായി തുടരുകയാണ്. ഈസ്റ്ററിന് ഇറച്ചിയും മീനുമില്ലാതെ എന്ത് ആഘോഷമെന്ന് ചിന്തിക്കുന്ന മലയാളികൾക്ക് വിപണിയിൽ ഉയരുന്ന വിലക്കയറ്റം വലിയ ആഘാതം തന്നെയാണ് സൃഷ്ടിക്കുന്നത്. കോഴിയിറച്ചിക്ക് നൂറ്റി അമ്പത് മുതൽ നൂറ്റി അമ്പത്തി മൂന്ന് വരെയാണ് ടൗണുകളിൽ വില ഈടാക്കുന്നത്. ഈസ്റ്റർ വിപണിയിൽ ആവശ്യക്കാർ കൂടിയതോടെ മീൻ വിലയും ഉയരുകയാണ്. എങ്കിലും വിപണി സജീവമായി തുടരുകയാണ്.
ഈ പ്രാവശ്യം ഇറച്ചി, മീൻ, എല്ലാ സാധനങ്ങൾക്കും വില കൂടുതലാണ്. പിന്നെ അത് ഒഴിവാക്കാൻ പറ്റാത്തതാണ് ആൾക്കാർ വാങ്ങിക്കുന്നത്.
ഈസ്റ്റർ ആഘോഷത്തിനായി കോഴിയും താറാവും പന്നിയും ബീഫും മീനുമെല്ലാം വാങ്ങുവാനായി രാവിലെ മുതൽ നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. ഈസ്റ്റർ വിപണിയിൽ മീൻ വിഭവങ്ങൾക്കാണ് ഏറെ ഡിമാൻഡ്. വിപണിയിൽ ഒരു കിലോ ആവോലി എഴുന്നൂറ്, നെയ്മീൻ കിലോ അറുന്നൂറ്, ചെമ്മീൻ നാനൂറ്, കേര മുന്നൂറ്റി എൺപത് എന്നിങ്ങനെയാണ് വില. ചൂരയ്ക്കാണ് അല്പം വിലക്കുറവുള്ളത്. ഒരു കിലോ ചൂരയ്ക്ക് ഇരുന്നൂറ് രൂപയാണ് വില. ബീഫിന് ഇത്തവണ മുന്നൂറ്റി അറുപത് രൂപയാണ് വില. പോർക്കിന് ഈസ്റ്റർ വിപണി സജീവമാകുമ്പോൾ കച്ചവടക്കാരും പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് വിപണിയിൽ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ടെന്നും വ്യാപാരികൾ അഭിപ്രായപ്പെടുന്നു. ഈസ്റ്റർ എത്തിയതുകൊണ്ടാകാം പച്ചക്കറി വിപണിയിൽ വലിയ ചലനമില്ല. ഈസ്റ്ററിന്റെ പ്രത്യേക ആചാരമായി ഒരു വിഭാഗം ആളുകൾ കരുതുന്ന മദ്യത്തിന്റെ കാര്യത്തിലും രാവിലെ മുതൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. News bureau, Kattappana.